എൻ്റെ പേര് ആര്യയാണ്. ഞാനിപ്പോൾ BA ചെയ്യുകയാണ്. ഞാൻ മുന്നേ പഠിച്ചു കഴിഞ്ഞിട്ട് ഒത്തിരി വർഷത്തെ ബ്രേക്കുണ്ട്. അതുകൊണ്ട് പഠിത്തത്തിൻ്റെ ടച്ചൊക്കെ വിട്ടിരിക്കുന്ന ടൈമാണ്. എനിക്ക് ഡിഗ്രി ചെയ്യണമെന്ന് പണ്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു. പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞു അതിന് വേണ്ടിയിട്ട് തുടങ്ങാനായിട്ട്. ഇപ്പോൾ learnwise ചേർന്ന് ഡിഗ്രിയിൽ ജോയിൻ ചെയ്തിരിക്കുന്നു. പഠിക്കാൻ അത്ര ടൈമൊന്നും കിട്ടാറില്ല. എങ്കിലും കിട്ടുന്ന ടൈമിൽ ഞാൻ വായിച്ചൊക്കെ നോക്കാറുണ്ട്. എല്ലാവരും ആരും സപ്പോർട്ടായിട്ട് ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. കളിയാക്കലൊക്കെയാണ്. അത് സാരമില്ല. ക്ലാസ്സസൊക്കെ നല്ലതാണ്. ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. Thank you.